ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാമല്ലോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് ഒരു പുതുവത്സര ആശംസകൾ എല്ലാവർക്കും നേരുകയാണ്. പുതിയ പുതിയ കാര്യങ്ങൾ തുടങ്ങാനും നല്ല നല്ല ഐശ്വര്യങ്ങൾ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് എന്തായാലും ശരി നല്ല മധുരമുള്ള ഒരു ഐറ്റം തന്നെ നമുക്ക് ചെയ്യാം. ഒരു പായസമായാലും നല്ല ഒരു തുടക്കത്തിൽ നല്ല മധുരം തന്നെ ആയിക്കോട്ടെ. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ പായസം റെഡിയാക്കുന്നത് ഈ രണ്ട് ഐറ്റം കൊണ്ടാണ്. അരിയും ചെറുപയർ പരിപ്പ് പായസം അതാണ് ചെയ്യുന്നത്. അപ്പം അരിയും ചെറുപയർ പരിപ്പും ഒരേ അളവിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇരുന്നൂറ് ഗ്രാമുണ്ട്, ഇത് ഇരുന്നൂറ് ഗ്രാമുണ്ട്. അത് വെള്ളത്തിൻ്റെ അകത്തിട്ട് കഴുകി വൃത്തിയാക്കി ഇട്ടിരിക്കുന്നതാണ്. ഇത് ഇവിടെ ഇരിക്കട്ടെ. ആദ്യമേ തന്നെ നമുക്ക് ഈ ചെറുപയർ പരിപ്പ് ഒന്ന് വറുത്തെടുക്കണം. ഇതേപോലെ ഒരു ചീനച്ചട്ടിയോ കടായി എന്തെങ്കിലും ഒന്ന് വെക്കുക. ഇതൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ ആ ഇരുന്നൂറ് ഗ്രാം ചെറുപയർ പരിപ്പ് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് വറുത്തെടുക്കുക. സാധാരണ മിക്കയിടത്തും ഈ ചെറുപയർ പായസവും അതുപോലെ തന്നെ അരിപ്പായസം രണ്ടും രണ്ടായിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഇന്ന് ഇത് രണ്ടും കൂടെ ഒന്നിച്ച് റെഡിയാക്കുന്നത് നമ്മൾ പായസത്തിന് വേണ്ടി. ആ ചെറുപയർ പരിപ്പിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. നമുക്കറിയാവുന്ന റോസ്റ്റായി വരുമ്പോഴത്തേക്ക് ഈ രീതിയിൽ ഒരു കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് അടുപ്പങ്ങ് നിർത്താം. കാര്യം ഒരു മണമൊക്കെ വരും, ആ സമയത്ത് അങ്ങ് നിർത്തിയേക്കണം. ഇനി ഇത് ഞാൻ ഒരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിക്കൊണ്ട് വരട്ടെ. നമ്മൾ വറുത്ത് വെച്ചിരുന്ന ചെറുപയർ പരിപ്പ് ഇതേപോലെ നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സമയം കളയാതെ പായസം റെഡിയാക്കാം. ഞാൻ ഒരു ഉരുളി അങ്ങോട്ട് വെക്കുകയാണ്. ഈ ഉരുളി ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ മൂന്നാമത്തെ തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്. അത് പായസം ഉണ്ടാക്കുമ്പോഴത്തേക്കും നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങാപ്പാലുമാണ്. വലിയ പച്ചത്തേങ്ങ ഒരു മൂന്നെണ്ണം കിട്ടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആദ്യമേ മൂന്നാം പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് ഏകദേശം ഒരു രണ്ട് രണ്ടേകാൽ ലിറ്റർ തേങ്ങാപ്പാലുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് അരി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അരി ഇട്ടതിന് ശേഷം അടുത്തായിട്ട് നമുക്ക് ചെറുപയർ പരിപ്പ് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. കാര്യം ഈ മൂന്നാം തേങ്ങാപ്പാലിൻ്റെ അകത്താണ് ഇത് കിടന്നൊന്ന് വേകേണ്ടത്. ഇതൊന്ന് അടച്ചു കൊടുക്കുകയാണ്. ഇത് അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ ഇടയ്ക്ക് നോക്കുകയും ചെയ്യണം, കാര്യം തിളച്ച് പോകല്ലേ. ഈ തേങ്ങാപ്പാൽ ഒഴിച്ചുകൊണ്ടാണ് തിളച്ച് പോകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ്. ഏതായാലും നമുക്ക് തുറന്ന് നോക്കാം. എല്ലാവരും തിളയതിന് ശേഷം ഇതേ കണ്ടോ, എന്താ തിളച്ച് പോകുന്നുണ്ട്. ഇപ്പം ഇത് തുറന്നില്ലായിരുന്നെങ്കിൽ തിളച്ച് പോകായിരുന്നു. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. പച്ചരി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വേകുമല്ലോ.
ഇനി തുറന്നിരിക്കട്ടെ. നമ്മൾ മൂന്നാം തേങ്ങാപ്പാൽ ഒഴിച്ച് അതിങ്ങനെ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഇടയ്ക്ക് കൊടുത്തോണ്ടിരിക്കണം കേട്ടോ, അല്ല അടിക്ക് പിടിക്കും. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വെന്ത് വരുന്നുണ്ട്. വെന്തതിന് ശേഷം ഞാൻ ഇതിങ്ങനെ ഒന്ന് മാറ്റി വെക്കുകയാണ്. ഇവിടെ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഞാൻ കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം അളവിൽ ശർക്കരയുണ്ട്. അതൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊണ്ട് കൊടുക്കാം. കാര്യം ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഞാൻ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഈ രണ്ടടുപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒരടുപ്പിൽ ഇത് കയറ്റി വെച്ചിട്ട് ഒരടുപ്പിൽ ശർക്കരയും കൂടെ ഉരുക്കി വെക്കാം. അപ്പോൾ ഇതിൻ്റെ കട്ടയൊക്കെ ഒന്ന് എല്ലാം ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ ശർക്കര എടുക്കുമ്പോഴത്തേക്കും കറുത്ത കളർ ശർക്കരയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. പായസത്തിന് ഇച്ചിരി കളറുമൊക്കെ കിട്ടും. ശർക്കര എല്ലാം ഉരുക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് താത്ത് വെക്കുകയാണ്. ഇതുപോലത്തെ വലിയ അടുപ്പായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കി എടുക്കാം. ഇനി ഇത് നമ്മൾ തിരിച്ചടുപ്പത്തോട്ട് വെക്കുകയാണ്. ഇത് നമ്മൾ ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ മധുരത്തിന് ആവശ്യമുള്ള ചേർക്കുക എന്നുള്ളൂ. മധുരം കൂടുതൽ വേണ്ടവരുണ്ട്, കുറച്ച് വേണ്ടവരുണ്ട്. ആ ഒരു കണക്കിന് ഒഴിക്കാം. ഞാനിപ്പോൾ ഇത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ശർക്കര പാനി. ഇപ്പോൾ ഞാൻ ആ എഴുന്നൂറ്റമ്പത് ഗ്രാം അങ്ങോട്ട് ചേർക്കുകയാണ്. കാര്യം നാനൂറ് ഗ്രാം ഉണ്ടായിരുന്ന മൊത്തം അരിയും ചെറുപയർ പരിപ്പും കൂടെ നാനൂറ് ഗ്രാം ഉണ്ട്. അതിൻ്റെ ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം അളവ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് മണ്ണും പൊടിയൊക്കെ കാണും, അതുകൊണ്ടാണ് നമ്മളത് അരിച്ചെടുക്കുന്നത്. ആ ശർക്കരപ്പാനി ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കും. ഞാൻ ശർക്കരയ്ക്കകത്ത വെള്ളവും എല്ലാം ഒന്നുകൂടെ ഒന്ന് പറ്റണം. ഇപ്പോൾ നമ്മളൊരു മീഡിയം രീതിയിലുള്ള മധുരമേ ഉള്ളൂ കേട്ടോ. മധുരം കൂടുതൽ വേണമെങ്കിൽ ഞാൻ എഴുന്നൂറ്റമ്പതാണ്, ഒരു അമ്പത് ഗ്രാമിൻ്റെ കൂടുതൽ ചേർക്കാവുന്നതാണ്. ഇപ്പോൾ ഈ ശർക്കരപ്പാനി നല്ലപോലെ ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് വരത്തക്ക രീതിയിൽ ഇളക്കി കൊടുക്കണം. ഇപ്പം എന്താ നല്ലപോലെ കുറുകി വരുന്നുണ്ട്. നമുക്ക് ഈ പരുവാകുമ്പോഴത്തേക്കും ഇതിന് ഒരു അര ബൗള് രണ്ടാം പാലൂടെ ഒഴിച്ച് കൊടുക്കാം. രണ്ടാം പാലൂടെ ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. കാര്യം ഈ തേങ്ങാപ്പാലിനകത്താണ് ഇത് കൂടുതലും ചെയ്യേണ്ടത്, എന്നാലേ അതിന് ടേസ്റ്റ് കൂടുതൽ കിട്ടത്തുള്ളൂ. ഇനി നമുക്കിതിനകത്ത് അത്യാവശ്യം പൊടികളൊക്കെ ചേർക്കാനുണ്ട്. ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി അങ്ങോട്ട് ചേർക്കുകയാണ്. ഇനി നമുക്ക് ഒരര ടീസ്പൂൺ അളവിൽ ചുക്ക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ചുക്ക് മേടിച്ച് നമ്മൾ ചതച്ചെടുത്താണ്. ഇനി അടുത്തായിട്ട് ഒരു ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നത് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ആ ചെറിയ തീയിൽ ഇത് റെഡിയാക്കി എടുക്കണ്ടേ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക.
ഇങ്ങനെ ഇളക്കി നല്ലപോലെ യോജിപ്പിച്ചെടുക്കണം. നല്ലപോലെ ഒന്ന് കുറുകി വരണം. അതായത് ഇതിൻ്റെ അകത്തെ വെള്ളമെല്ലാം ഒന്ന് മാറിയ ശേഷം വേണം ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാൻ. ഈ പായസം ഒരുപാട് നീണ്ടു പോലെ, കാരണം ഇതുണ്ട്, ഇതിപ്പോൾ അല്പം നീണ്ട് നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ചല്ലേ, ആ തേങ്ങാപ്പാൽ ഒക്കെ ഒന്ന് വറ്റി വരണം. അപ്പം നമ്മുടെ പായസമൊക്കെ നല്ല കുറുകി നല്ല പരുവത്തിലെത്തിയിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് ഒന്നാം പാൽ ഒന്നാം പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ അടുപ്പങ്ങ് നിർത്തിയിട്ട് വേണം ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാൻ. ഇതേപോലെ നല്ല തിക്കായിട്ട് വരുമ്പോഴത്തേക്കും ഇത്രയേ ഉള്ളൂ ഒന്നാം പാൽ. ആ ഒന്നാം പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല കട്ടിക്കുള്ള തേങ്ങാപ്പാൽ. ഒന്നാം പാലോട് ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി. ഒന്നാം പാലൊക്കെ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ തീ തിളയ്ക്കേണ്ട കാര്യമില്ല. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് പോകും. നല്ല കട്ടിക്ക് തന്നെ ഒന്നാം പാൽ പിഴിഞ്ഞൊഴിക്കുക. അടിപൊളിയായിട്ട് നമ്മൾ പായസം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏലക്കായോ ജീരകമോ ചുക്കിൻ്റെ ഒക്കെ കുറവുണ്ടെങ്കിൽ അത് അല്പം നമ്മുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക എന്നുള്ളേ ഉള്ളൂ. ഇതങ്ങോട്ട് താഴ്ത്ത് വെക്കാം. ഇത് ഞാനൊന്ന് മൂടി വെക്കുകയാണ്. ഇനി നമുക്കിതിന് ഇച്ചിരി സാധനമൊക്കെ താളിച്ചൊഴിക്കാനുണ്ട്. അടുപ്പൊന്ന് കത്തിച്ചതിന് ശേഷം ഒരു ചീനിച്ചട്ടി അങ്ങോട്ട് വെക്കാം. ഇതൊന്ന് ചൂടായതിന് ശേഷം കുറച്ച് നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാനൊരു അല്പം തേങ്ങാക്കൊത്ത് ഇതേപോലെ കനം കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്നത് അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കാര്യം ഇത് ഇവിടെ ഇതുപോലത്തെ പായസത്തിനെന്ന് പറയുമ്പോൾ ഒരല്പം തേങ്ങാക്കൊത്തൊക്കെ കടിക്കുന്നത് നല്ലതാണ്. ഒരു പക്ഷേ താല്പര്യമില്ലാത്തവർക്ക് ചേർക്കേണ്ട കാര്യമില്ല. ഇളക്കി ഈ തേങ്ങാക്കൊത്തിൻ്റെ കളറൊന്ന് മാറി വരുമ്പോഴത്തേക്കും കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം അണ്ടിപ്പരിപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്ന് വറക്കണ്ട, ഒന്നിച്ചങ്ങോട്ട് വറുത്തെടുക്കും. ആ അണ്ടിപ്പരിപ്പ് ഒന്ന് ഇളക്കി കൊടുത്ത് തേങ്ങ അണ്ടിപ്പരിപ്പ് ഒരുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതുപോലെ കളറൊന്ന് മാറി വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ കുറച്ച് കറുത്ത മുന്തിരിങ്ങയും കൂടെ ഇട്ട് കൊടുക്കുക. ആ മുന്തിരിങ്ങ ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി തേങ്ങാ കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതേ മുന്തിരിങ്ങ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പൊങ്ങി വരുമ്പോഴത്തേക്കും അടുപ്പങ്ങ് നിർത്തിയേക്കാം. ഇനി നമ്മുടെ പായസത്തിൻ്റെ പാത്രം ഇങ്ങോട്ട് മാറ്റി കൊടുക്കാം. പായസം കുറച്ചുകൂടെ നീട്ടി ഒഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരല്പം തേങ്ങാപ്പാലൂടെ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. കാരണം തണുക്കുമ്പോൾ ഇത് കട്ടിയാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഏതായാലും പുതുവത്സരമായിക്കൊണ്ട് പായസം വെച്ചിരുന്നു വേണ്ട, നല്ല ടേസ്റ്റിൽ തന്നെ ഈ ഒരളവിൽ തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. നല്ല രുചിയാണ്. ചെറുപയറും അരിയും കൊണ്ട് പായസം ചെയ്തു നോക്കും. നല്ല രുചികരമായ ഒരു പായസം തന്നെയാണ് കേട്ടോ.
പുതുവത്സരത്തിന് പായസം ഉണ്ടാക്കിയിട്ട് ഇച്ചിരി കഴിച്ചില്ല പിന്നെ എന്ത് ചെയ്യാനാ അല്ലേ? ഇച്ചിരി പായസം എന്തായാലും ശരി ഒന്ന് കുടിച്ചു നോക്കട്ടെ. കാണുമ്പോഴേ അറിയാമല്ലോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസം തന്നെയാണ്. അടിപൊളി പായസം കേട്ടോ, ഞാൻ ചെയ്തുകൊണ്ട് പറയല്ല, സൂപ്പറാണ്. കാര്യം പാകത്തിനുള്ള മധുരമുണ്ട്, പിന്നെ നമ്മൾ ചേർത്ത പൊടികളും ഒക്കെ എനിക്കിഷ്ടപ്പെട്ടു. സൂപ്പർ പായസം കേട്ടോ. പായസം എന്ന് പറയുന്നത് എനിക്കൊരു വീക്ക്നെസ് ആയിട്ട്, എനിക്ക് മാത്രമല്ല രണ്ടായിക്കും നമ്മുടെ പിള്ളേർക്കൊക്കെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. പുതുവത്സരമായതുകൊണ്ട് നല്ല സ്പെഷ്യലായിട്ട് നല്ല അടിപൊളി ഒരു പായസം തന്നെ ഞങ്ങൾ റെഡിയാക്കി. തീർച്ചയായിട്ടും ഇതേ രീതിയിലൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. ചിലത് അരി മാത്രം ഇട്ട്, അല്ല ചെറുപയർ പരിപ്പ് മാത്രമായിട്ട്, പക്ഷേ ഇത് രണ്ടും കൂടെ ഒന്നിച്ച് പായസം ചെയ്തിട്ടുണ്ടോ ഇല്ലെങ്കിലും ഒന്ന് ചെയ്ത് നോക്ക്, നല്ലതായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല രുചികരമായ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസം തന്നെയാണ്. പിന്നെ മലയാളികൾക്ക് ആർക്കാ പായസം ഇഷ്ടമല്ലാത്ത, എല്ലാവർക്കും ഇഷ്ടമാണ്. ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾ എനിക്ക് ഒരുപാട് സപ്പോർട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങളുടെ ഒരു സപ്പോർട്ടും കൊണ്ടാണ് ഇവിടെ വരെ എത്താനും കാരണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് വേറൊരു എപ്പിസോഡായിട്ട് പെട്ടെന്ന് വരാം. ബായ്.